Hello guys, welcome back to my channel. നമ്മളിന്ന് ലുലുവിലാണ് കേട്ടോ. ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പോൾ നമ്മൾ ഫ്രീ ആയപ്പോൾ ഇതാ ലുലുവിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട് പുറത്ത്. അപ്പോൾ നമുക്ക് ലുലുവിനകത്ത് കയറിയിട്ട് കാണാവേ.
കുഞ്ഞിപ്പുഴു.
ഡാൻസ് ഒക്കെ കളി സന്തോഷം കൊണ്ട് നാല് നാലായിട്ടുണ്ട്. ഭയങ്കര മൂവി.
കൊള്ളാം.
കുറേ നാളായില്ലേ വന്നിട്ട്. കൈ ഓർഡർ ചെയ്തില്ല.
ഇല്ല, അതിൻ്റെ അകത്ത് വന്നു.
ഓ കൊള്ളു. എങ്ങനെയുണ്ട്?
നല്ല സിമ്പിള്. വണ്ണാണോ? ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്.
ആ പാർക്കിങ്ങിന്റെ അങ്ങോട്ട് പോവുകയാണേ. ഞാൻ ഇവിടെ ഒരു മുന്നേ വരുന്ന സമയത്ത് കർട്ടൻ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നേരെ നമുക്ക് മുകളിലേക്ക് നോക്കിയാൽ കാണാവേ. അതെനിക്ക് വീട്ടിൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ദാ ഈ സൈഡിൽ കാണുന്നത് കർട്ടൻ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മളപ്പം ലുലുവിന്റെ പാർക്കിങ്ങിലാണ് കേട്ടോ. ഹാപ്പി അല്ലേ? ഇന്ന് പോണ്ടേ? എന്തൊക്കെയുണ്ട് പരിപാടി?
എവിടെയെങ്കിലുമൊക്കെ കയറണം. എനിക്ക് ഫണ്ടൂറെ കയറണമെന്നുണ്ട്.
ആ പിന്നെ
പിന്നെ
വേറൊന്നുമില്ല.
വേറെ ഒന്നുമില്ല. ഫ്ലോറിൽ കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് അടുത്ത ഫ്ലോറിലേക്ക് പോവാം.
താഴത്തെ ഫ്ലോറിൽ പാർക്കിംഗ് ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് മുകളിലേക്ക് പോവാവേ. മുകളിലാണ് പാർക്കിങ്. അത് കുറച്ച് തിരക്കേ ഉള്ളൂ.
കുറച്ച് തിരക്കേ ഉള്ളൂ. ആ രണ്ട്
ആ കുറച്ച് തിരക്കേ ഉള്ളൂ. ശരി, അതോ നോക്ക്, കുറച്ച് തിരക്കേ ഉള്ളൂ.
Already parked there. But there's a green color. White. Dun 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 dun. എന്നാ ലുലുവിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനാണ് ഇന്ന് വീഡിയോ എടുക്കാൻ പോകുന്നത്. നമുക്ക് നേരെ പോവാം.
ബാ.
നമുക്ക് അവിടെ ആ കുളം കണ്ടിട്ട് വരാം.
അയ്യോ അടച്ചോ,
ബൈ ബൈ, പിന്നീട് കാണാം.
പിന്നെ കാണാം. അപ്പൊ ശിഖക്കുട്ടി പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, റാണു പാട്ട്. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ്. ആളൊന്ന് കളിച്ച് നോക്കുവാ കേട്ടോ, ഓക്കെ ആണോ എന്ന്. ഓക്കെ ആണോ? സെറ്റാണോ? എടുക്കാം. ഓക്കെ.
വാ, ഇങ്ങനെ കളിക്കാം.
എങ്ങനെയാണ് എങ്ങനെയാണ്? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഞാൻ പറഞ്ഞുതരാം.
തുള്ളിച്ചാട്ടം, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു.
ഇതാ ഇവിടെ നിറയെ കർട്ടൻ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നേരത്തെ ഇതിന്നും അധികം ഉണ്ടായിരുന്നു, ഇപ്പൊ ദാ കുറച്ചേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ്. ഇത് നല്ല ലെങ്തിൽ വളരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കും വീടിന്റെ അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് എനിക്കിങ്ങനെ ചെയ്യണമെന്നുണ്ട്. നമുക്കത് ഇവിടെ എവിടെന്നെങ്കിലും മേടിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാം കേട്ടോ.
ക്ലിക്ക് ചെയ്യാം.
ഓക്കെ, മുകളിലേക്ക്.
മണ്ടയിലേക്കല്ലേ പോണ്ടേ?
ഓക്കെ
ഇതിപ്പോ ഫസ്റ്റ് ഫ്ലോർ ആയി. ഇപ്പൊ ഇതിലായിരിക്കും അപ്പൊ കൂടുതലും വരുന്നത്.
ഓക്കെ, ബാ.
പോട്ടാ,
സെക്കൻഡ് ഫ്ലോറിലോ? ഓ,
എനിക്ക് PVRന്റെ എങ്ങോട്ടാ പോണ്ടേ?
PVRലാണോ പോകണ്ടേ? എന്നാ ഫോർത്ത്.
ആ, Close the door. Card എടുക്കണ്ടേ?
ആ കാർഡ് എടുക്കണം, ബാ.
അതില് കയറണം.
എവിടെ?
അതില്
നമുക്കിവിടെ ഇരിക്കാം, ഇവിടെ കുറച്ചേരം ഇരിക്കാം. വാ.
വേണ്ട.
നിങ്ങൾ ടൂർ വരുമ്പോഴും ഇങ്ങനെയാണ്.
ആ, പക്ഷേ ഹൗസ് യൂണിഫോം അല്ല, സ്കൂൾ യൂണിഫോം.
അവൻ കണ്ണ് തുറന്നിട്ടിരിക്കുന്നു പേടിച്ചിട്ട്. പേടിയാവുന്നുണ്ട്.
കാർഡ് എടുക്കാൻ പോയ. വാ.
വിശപ്പായ ദിക്കുനും?
എനിക്ക് കാർഡ് എടുക്കണം.
കാർഡ് എടുക്കണം. ഓക്കെ.
എന്നിട്ട് ഈ തിയേറ്ററിൽ കയറണം.
എന്താ?
തിയേറ്ററിൽ കയറണം.
അന്ന് നമ്മൾ ഇതിനകത്ത് കയറി ഓർമ്മയുണ്ടോ?
വാ,
വാ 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 വാ. ഏതിലാ കയറണ്ടേ?
തിയേറ്റർ.
തിയേറ്ററിലോ? വേറെ എവിടെ? കൈ ഓർഡർ ചെയ്തില്ല. നമ്മൾ പാരഗണിലാണ് കേട്ടോ. 4:10-നാണ് മൂവി തുടങ്ങുന്നത്. അപ്പൊ അതിന് മുന്നേ വേഗം കഴിച്ചു കഴിയണം. ഇപ്പൊ 3:30 കഴിഞ്ഞല്ലേ, പെട്ടെന്ന് കഴിച്ചോ.
ആ,
പാരഗണിന്റെ ഊണ് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഊണാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. കഴിച്ചിട്ട് വരാവേ അല്ലേ ശരിയേ?
കയറാൻ പോവാണ്.
നമ്മളപ്പോ പൈങ്കിളി മൂവി കാണാൻ പോവാണ് കേട്ടോ.
ആണ്.
സമയം 4:10-നാണ്. ഇപ്പൊ 4:04 ആയിട്ടുണ്ട്. ബാ, നമുക്ക് കയറാം. ഫുഡൊക്കെ വേഗം കഴിച്ചല്ലേ?
ആ,
ഫുഡ് വേഗം കഴിച്ചോ? അപ്പൊ നമ്മൾ പൈങ്കിളി മൂവിയാണ് കാണാൻ പോകുന്നത് കേട്ടോ. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാവേ. വാ. ആ ഓടിപ്പോക്കോ, ഓടി പോവാണ് കേട്ടോ. മൂവി തുടങ്ങിയെന്ന് പറഞ്ഞു ഒരു മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കുറെ നാളായില്ലേ വന്നിട്ട് ലുലുവില് സിനിമ കാണാൻ? ഒത്തിരി നാളായിട്ടുണ്ട് കേട്ടോ സിനിമ കാണാനായിട്ട് വന്നിട്ട് ലുലുവില്. അപ്പൊ നമുക്ക് ഇന്ന് സിനിമ കാണാം കേട്ടോ. സിനിമ കഴിഞ്ഞിട്ട് കാണാവേ. ഓക്കെ. ഏയ്
ഇതിലാ, അത് ഇതിലാ, ഇതിലല്ല.
അവിടെ ഇരുന്നോ.
മോർണിംഗാ വന്നത്, മോർണിംഗാ വന്നത്, മോർണിംഗ്.
നൈറ്റ് നീയും ഉണ്ടായിരുന്നു. എന്നിട്ട് ഓർക്കോ
എടുത്തോ.
നമുക്കിതിങ്ങനെ മൂവ് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ.
ആ, ഏതാ വേണ്ടേ?
ട്രൈ ചെയ്ത് നോക്കാവേ.
ഇതോ?
ആ ഇതിലേക്ക് കൊണ്ടുവരാവേ.
കിട്ടണം.
ആ ആയിക്കോ, പ്രസ് ചെയ്യട്ടെ.
എനിക്കറിയത്തില്ല.
കിട്ടിയില്ല, പോയി.
ഒരു പ്രാവശ്യം കൂടെ അല്ലെങ്കിൽ ആ ലാവൻഡർ എടുക്കണേ.
നോക്കാം നോക്കാം. അപ്പൊ നമ്മള് ഒന്നുകൂടി ചെയ്യാൻ പോവാണേ.
എടുക്കട്ടെ? ആക്കട്ടെ.
അടുത്തതിലാണ് കേട്ടോ. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് എടുക്കാനുള്ള ഒരു ചാൻസ് കൂടെ ഉണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ആ ബ്രൗൺ നോക്കിയേ. ബ്രൗൺ അല്ലെങ്കിൽ ലാവൻഡർ കിട്ടത്തില്ല. അപ്പൊ ബ്രൗൺ എടുത്തോ.
കിട്ടുമോ എന്തോ. ഓക്കെ,
കിട്ടണേ.
എടുത്തോ? കാണിക്കുന്നോ? കണ്ടോ? ഓക്കെ, മാറിക്കേ, അങ്ങ് നീങ്ങുന്നോ? ദാ
വെക്കട്ടെ?
ഒന്നുകൂടിയേ.
വെക്കട്ടെ?
ഓക്കെ, പോയി, അത് പോയി.
ഇനി ചോക്ലേറ്റ് കിട്ടും.
ഇനി നമുക്ക് ഇതില്ലെങ്കിൽ ചോക്ലേറ്റ് എടുക്കാം. ചോക്ലേറ്റ് എടുത്തോ? എടുത്തോ? സന്തോഷം കൊണ്ട് ശരിക്കൂട്ടി ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടേ ആ റാബിറ്റിനെ? അത് വെച്ചിട്ട് കളിച്ചു നോക്കുവാണ് കേട്ടോ. ഇഷ്ടായോ? ഇഷ്ടായോ? ഓക്കെ.
ഞാൻ പോകുന്നേ ടാറ്റാ.
ഗിഫ്റ്റിൽ സന്തോഷമുണ്ട് കേട്ടോ. ശിഖ അങ്ങനെ അതൊക്കെ വെച്ച് അങ്ങനെ എൻജോയ് ചെയ്ത് പോവുകയാണ്. വേണോ?
ബ്ലാക്ക് അത് നല്ല രസമില്ലേ?
ഇതും ബ്ലാക്ക് ഷർട്ട്. ഇത് കൊള്ളൂലേ?
എനിക്കിഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ? ആ, നമുക്ക് നോക്കാം, ഇട്ട് നോക്കാം കേട്ടോ. ഇത് പിടിച്ചേ, അതിൻ്റെ അടിയിലിട്. ഓക്കെ, കൊള്ളാവോ? കൊള്ളൂലേ? കൊള്ളാം. ഇഷ്ടപ്പെട്ടാ? ഇട്ട് നോക്കാം.
മറ്റേ ആ ഫ്രോക്ക്
ആ ചിക്കുമാ ബൈ പറയാം, ബാ ബൈ പറയാം. ഇത് പിടി.
ബൈയോ? എന്താ തിട്ടോ?
അല്ല, ഇത് പിടിച്ചോ, ഡ്രസ്സ് ഇങ്ങനെ കൈ പിടിച്ചോ.
അപ്പൊ എല്ലാവർക്കും ഞാൻ പറയട്ടെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.